Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ വീഡിയോ എന്താണെന്ന്. അത് നമുക്ക് കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് എങ്ങനെ അതൊരു വരുമാന മാർഗ്ഗമാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ കിട്ടാനായിട്ട് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ കൂടെ ഒന്ന് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഒരു പ്ലാന്റ്സ്, കറ്റാർവാഴയുടെ ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ ഒത്തിരി പ്ലാന്റുകളാക്കി എടുക്കാം നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പോട്ടി മിക്സാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നല്ല ഇളക്കമുള്ള മണ്ണാണെങ്കിൽ അതിൽ നിന്നും ഒരുപാട് തൈകൾ പൊട്ടി മുളയ്ക്കാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൊട്ടി വരുന്ന തൈകൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വേറെ ഒരു ഗ്രോ ബാഗിലേക്കോ അല്ലെങ്കിൽ നല്ല വായവട്ടുള്ള പാത്രത്തിലേക്കോ മാറ്റി നടുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ വളർന്നു വരുന്നതാണ്. നമ്മൾ കൂടുതലായിട്ടും കറ്റാർവാഴ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ജെല്ലാണ്. അപ്പം നമുക്ക് ഈ ഒരു കറ്റാർവാഴയിൽ നിന്നും കൂടുതലായിട്ടും നമുക്ക് ഗ്രോത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് അതിൻ്റെ നല്ല ജെല്ലോട് കൂടിയുള്ള ഇലകൾ ഉണ്ടാവുമ്പോഴാണ്. അപ്പം നമ്മൾ അത് തന്നെയാണ് ഒരു പ്ലാന്റ് ഹെൽത്തിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓരോ പ്ലാന്റുകളും മാറ്റി നടുന്നത് അത്യാവശ്യമാണ്. എങ്കിലേ അത് നല്ല രീതിയിൽ ഗ്രോത്തായി വരുള്ളൂ. അതിൽ നല്ല ജെല്ലുണ്ടാവാനും അതൊരു കാരണം തന്നെയാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പോട്ടിന് നല്ല ഡ്രൈനേജ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ ഇതൊരു ജെല്ലി, ഒരു വാട്ടർ കണ്ടൻറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്ലാന്റ് ചീഞ്ഞ് പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ നമുക്കറിയാം, മഴ നിൽക്കാതെ പെയ്യുന്ന ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ പ്ലാന്റ് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് കുഴിച്ചിടുന്ന പോട്ടിന് നല്ല ഡ്രൈനേജ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, എന്ത് വളം നമ്മൾ ചെയ്തിട്ടും പ്ലാന്റിൽ ഒത്തിരി തൈകൾ പൊട്ടി വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞാനൊന്നും ഇതിൽ ഒരു വളം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ മണ്ണ് ഒരുക്കുന്ന സമയത്ത് അതിന് നമ്മൾ പോട്ടി മിക്സ് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ഞാനിതിന് അധികവും ഉപയോഗിച്ചിട്ടുള്ളത് പൂഴി മണ്ണാണ് ഉപയോഗിച്ചത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വെള്ളം വാർന്നു പോകുന്ന ഒരു മണ്ണാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു തരത്തിലുള്ള പോട്ടി മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ പ്ലാന്റിൽ വെള്ളം നിൽക്കാതെ, പോട്ടി മിക്സിൽ വെള്ളം നിൽക്കാതെ പ്ലാന്റ് നല്ല രീതിയിൽ തന്നെ ചീഞ്ഞു പോവാതെ വളർന്നു വരുന്നതാണ്. ആദ്യമൊക്കെ ഞാൻ വീഡിയോസിൽ കണ്ടിട്ട് മുട്ടത്തോട് പഴത്തിൻ്റെ തൊലിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി അതിൻ്റെ ഒന്നും ആവശ്യം ഇത് വളരാനായിട്ട് ഇല്ല എന്നുള്ളത്. പിന്നെ ഞാൻ ഒരു വളം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. 2-3 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം ഒഴിച്ച് കൊടുക്കും എന്നല്ലാണ്ട് ഒരു വളവും ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. പോട്ട് എടുക്കുന്ന സമയത്ത് നല്ല വായവട്ടമുള്ള പോട്ട് എടുക്കും. അപ്പോൾ തന്നെ ഒരുപാട് തൈകൾ പൊട്ടി മുളയ്ക്കുന്നുണ്ട്. അത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാറ്റി കുഴിച്ചിടുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ ജെല്ലോട് കൂടി ആ ഒരു ഓരോ ലീഫിലും നല്ല ജെല്ലോട് കൂടി പ്ലാന്റ് വളർന്നു വരും. ഒരുപാട് തിങ്ങി വളരുമ്പോഴാണ് അതിന് വളരാൻ സ്ഥലമില്ലാണ്ട് അത് അതിൻ്റെ ഓരോ ഇലയിലും ജെല്ലൊക്കെ കുറഞ്ഞിട്ട് വളരെ നേർത്തുകൊണ്ട് വരുന്നത് അതിന് വളരാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ്. അപ്പം നമ്മൾ പ്ലാന്റ് പൊട്ടി വരുന്ന സമയത്ത് തന്നെ മാറ്റി മാറ്റി നടുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് വളർന്നു വരുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു കറ്റാർവാഴ എങ്ങനെ ഒരു വരുമാന മാർഗ്ഗമാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ കറ്റാർവാഴ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഈ അങ്ങാടിക്കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല റേറ്റിന് തന്നെയാണ് ഓരോ തൈകളും വിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കാര്യം നോക്കാം. അതായത് ഈ കറ്റാർവാഴയൊക്കെ വിൽക്കുന്ന അങ്ങാടിക്കടകളിൽ പോയിട്ട് അവിടെ നമുക്ക് പ്ലാന്റ് ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചിട്ട് നമുക്കിതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വളർന്ന് വലിയ തൈകൾ നമുക്ക് അവിടെ പോയിട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. ഒരു തൈക്ക് 20 രൂപയൊക്കെ അങ്ങാടിക്കടയിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റിനുണ്ട് കേട്ടോ. പിന്നെ അതല്ലാതെ എണ്ണ കാച്ചുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതുപോലെ എണ്ണ ഒക്കെ വിൽക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ ഈ ഒരു തലമുടിക്ക് വേണ്ടിയിട്ട് എണ്ണ ഉണ്ടാക്കുമ്പോൾ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കറ്റാർവാഴ എന്നുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സെയിൽ മാർഗ്ഗം നമുക്ക് നോക്കാം. അപ്പോൾ അവർക്ക് നമ്മുടെ കയ്യിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് കാശുണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ കുടുംബശ്രീ പ്രവർത്തകരൊക്കെ ഉള്ള ഭാഗത്ത് ഇതുപോലെ സോപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ കറ്റാർവാഴയുടെ ഒക്കെ സോപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. ഈ കെമിക്കൽ പ്രൊഡക്റ്റുകളൊക്കെ ഇപ്പോൾ അധികം ആളുകൾ ഉപേക്ഷിച്ചിട്ട് ഇതുപോലെയുള്ള എന്താ പറയുക നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വരുമാന മാർഗ്ഗം നോക്കാം. ഈ സോപ്പൊക്കെ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇതിൻ്റെ സോപ്പ് ബേസൊക്കെ വാങ്ങിയിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയിട്ട് കെമിക്കലൊന്നും ഇല്ലാത്ത പ്രൊഡക്റ്റ് ഇപ്പോൾ ഒരുപാട് ആളുകൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വരുമാന മാർഗ്ഗം നോക്കാം. നമുക്ക് തന്നെ ഉണ്ടാക്കിയിട്ട് സോപ്പ് ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു ഇതുപോലെ കുടുംബശ്രീ പ്രവർത്തകരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ സോപ്പൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ വിൽക്കാനായിട്ടുള്ള ഒരു മാർഗം കൂടിയുണ്ട്. അതുപോലെ തന്നെ മോയ്സ്ചറൈസറുകളിലൊക്കെ ഈ ഒരു കറ്റാർവാഴ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഷാമ്പു, നിങ്ങൾ അറിയാം, നല്ല നല്ല ബ്രാൻഡിൻ്റെ ഷാമ്പുകളൊക്കെ ഈ അലോവേറ ബേസ് ചെയ്തിട്ട് മാത്രം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അറിയാം. ഈ ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റിന് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കറ്റാർവാഴ. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിലയും കിട്ടുന്നുണ്ട്. ഞാനൊരു ഏകദേശ വിലയാണ് 20 രൂപ എന്ന് പറഞ്ഞത്. പല സ്ഥലത്തും പല വിലകളിലായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഒരു മാർക്കറ്റിംഗ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തൈകൾ പൊട്ടി മുളച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ മാറ്റി കുഴിച്ചിട്ടാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അപ്പോൾ നമുക്ക് അതൊരു വരുമാന മാർഗ്ഗമാക്കി എടുക്കാവുന്നതാണ്. ഒരു ബുദ്ധിമുട്ടില്ലാതെ താനേ വളരുന്ന ഒരു പ്ലാന്റാണ് നമ്മൾ ഒരു വളപ്രയോഗമോ അല്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസം മാത്രം വെള്ളമൊഴിച്ച് കഴിഞ്ഞാൽ ഒരു കേടും കൂടാതെ വളർന്നു വരുന്ന, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ഒരു പ്ലാന്റാണ് കറ്റാർവാഴ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതന്നെ ഒരു വരുമാന മാർഗ്ഗമാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിലൊക്കെ ഒരുപാട് സ്ഥലമുള്ളവരൊക്കെ ഇതുപോലെ ഒരു തൈയെങ്കിലും വാങ്ങി നട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരുപാട് തൈകൾ പൊട്ടിമുളയ്ക്കും. അപ്പോൾ നമുക്കിതൊരു വരുമാന മാർഗ്ഗമാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു 10 രൂപയെങ്കിലും നമ്മൾ സമ്പാദിച്ച് നമുക്ക് കിട്ടുമ്പോൾ അതൊരു വേറെ തന്നെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അതോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഞാൻ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മുന്നേ ഉള്ള വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ, ചാനലിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. ഓൾ കേരള ഡെലിവറി നമുക്കുണ്ട്. അപ്പോൾ ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യാനായിട്ടുള്ള പ്രചോദനമാവുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Thank you for watching.